ഗൂഗിൾ മാപ്പ് ചതിച്ചാശാനേ. കണ്ണടച്ച് ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ച് യാത്ര ചെയ്ത തെലുങ്കാന സ്വദേശികളാണ് കോട്ടയം കുറുപ്പന്തറയിൽ അക്കിടി പറ്റിയത്. ചില്ലറ അക്കിടിയല്ല. ഗൂഗിൾ മാപ്പ് കാണിച്ച വഴിയെ ബെല്ലും ബ്രേക്കുമില്ലാതെ അങ്ങ് സഞ്ചരിച്ചു. നേരെ കാണിച്ചു കൊടുത്തത് തോട്ടിലേക്കുള്ള വഴി. ഓടിച്ചിറക്കി കൊടുത്തു. തലനാരിഴയ്ക്ക് ജീവൻ രക്ഷപ്പെടുത്തുന്നൊരവസ്ഥ.
അനാനെ വിളിച്ചു പറയാമോ? ഫിഷിൽ അയക്കുന്നുണ്ടെന്ന് പറയാമോ?
చూసి వచ్చావా వచ్చారా sir?
Yeah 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 wait.
അവർ ഗൂഗിൾ മാപ്പ് ഗൂഗിൾ map നോക്കി വന്നാന്ന് അവർ പറയുന്നത്.
Also phone phone లేదు మామ.
ആ, എന്നാണ് അവർ പറയണത്. ആ, ആണോ?
दो मिनट फोन भैया, फोन रखे गए भैया.
ആണോ? അവർക്ക് ശകലം മനസ്സിൽ ശകലം വിഷമമുണ്ട്. അത് കഴിയുമ്പോൾ എല്ലാം പറയാന്ന് പറഞ്ഞ്. അവരുടെ ഫോണൊക്കെ പോയി, അതൊന്നും കിട്ടിയിട്ടില്ല. അത് കിട്ടിക്കഴിയുമ്പോൾ അവർ പറയാന്ന് പറഞ്ഞു. അത് കിട്ടുമെന്ന് അറിയത്തില്ല, എന്നാലും പറയാന്നാ പറഞ്ഞത്.
ఇది ఆటోమేటిక్ కాదు.
అరే, మీకు ఏదో హెల్ప్ కావాలా అంటే అందరూ ఇక్కడ రెడీగా ఉన్నాడు. ఏ మీకేం కావాలంటే చెప్పు.
టూ ట్రాలీస్ అక్కడే పడిపోయినాయి చెరువులో.
ఆ, ఎక్కడ? చెరువులు ఉన్నాయి అక్కడ?
ఆ, ఆ, ఉండింటాయి అంకుల్, వాళ్ళే లాగినారు కాబట్టి.
అవునా?
టూ చెరువు టూ ట్రాలీస్ ఉన్నాయి.
ఆ, ఆ,
ఆ, నా ఫోన్ పోయింది, ఇక్కడే పడింది ఫోన్. నైట్ ఇక్కడ పడిండే.
ఆ.
కారు మునుగుతుందని చెప్పి మేము బతకాలని చెప్పి డోర్ విండోస్ ఓపెన్లో ఉండే వచ్చేసాం. మాకు స్విమ్మింగ్ కూడా రాదు.
చేశారు. അവര് ഗൂഗിൾ മാപ്പ് നോക്കിയാണ് വന്നത്. രണ്ട് ട്രോളി ഉണ്ട്. ആ ട്രോളി ഇവിടെയുള്ള ആരും എടുത്ത് അവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിയിട്ടില്ല.
ఉండని కార్లోనే ఉండని.
അവന്റെ ഫോണും താഴെ പോയി.
అరే సర్లే వద్దు, ఆడైతే పెట్టు
അതും കൂടെ അതും കിട്ടിയിട്ടില്ല. അത് ഇന്നലെ ആ പേടിക്ക് താഴെ
trolleys.
Trolley sir చెప్పారు నాకు.
From Ooty to Munnar, Munnar to Ali Munnar, from Ooty to Munnar, Munnar to we are going Alleppey.
Alleppey. ఆ,
So on in on the way to Alleppey, map the route Google Map has shown this way, not that way.
ఆ.
At two o'clock, three o'clock, full heavy rainfall.
Um.
Rain uh, due to heavy
ఉమ్, చె- ఆ, చెప్పండి చెప్పండి.
due to heavy rainfall, ten speed.
Ten kilometre speed.
Yeah, ten speed. Yeah. Uh, after uh, once front tires has been dropped in the water, completely this level of water became. I understood uh, the route has been wrong shown.
We fallen in the water. Automatically, car has did, uh, dropped into the water. Uh, the car has not controlled.
ആ
Back back tires also went to into the water, deep car.
ആ deep
After uh, it's uh, gone been moving. After we down the mirrors and we jumped, we jumped uh, outside.
Okay
Uh, by safely, by God's luck, we reached the that soil.
ആ reach the side ആ side. Okay. അവര് ഭാഗ്യത്തിന്, അതായത് ഇവര് ഇവിടെ വെള്ളം, അതായത് ഇവര് ആ പറഞ്ഞോ. How you ఎలాగ ఎలాగ అసలు గార్డెన్ బయట పడింది అంటే మిర్రర్ మిర్రర్
ఈ టూ మిర్రర్స్ డౌన్ చేసి బయటకు వచ్చేసాం.
ആ ഈ രണ്ട് പുറകിലത്തെ രണ്ട് മിററും ഡൗൺ చేసిയാണ് അവർ പുറത്തോട്ട് വന്നത്.
ഞാൻ വേറൊരു വഴിക്ക് പോയ വഴിക്ക് ഇതിലേ കയറിയതാണ്. അങ്ങനെയാണിത് അറിയുന്നത്. തീർച്ചയായിട്ടും ഇത് തുടരാൻ അനുവദിക്കരുത്. അതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ബന്ധപ്പെട്ട അധികൃതരോട് തീർച്ചയായിട്ടും പറയാം. സൂചനാ ബോർഡോ അല്ലെങ്കിൽ മറ്റ് സുരക്ഷാ നടപടികൾ എന്താ സ്വീകരിക്കേണ്ടതെന്നുള്ളത് ഉദ്യോഗ അവർ പരിശോധിച്ചതിന് ശേഷം സ്വീകരിക്കട്ടെ എന്നുള്ള നിർദ്ദേശം കൊടുക്കും.
ഇതൊരു പാഠമാകട്ടെ. ഗൂഗിൾ അമ്മായി പറയുന്നത് കേട്ടുകൊണ്ട് മുന്നിലുള്ളത് റോഡാണോ തോടാണോ എന്ന് നോക്കാൻ ശേഷിയില്ലെങ്കിൽ ഇതുപോലുള്ള അക്കടി ഏത് മഹാനും പറ്റും. ഗൂഗിൾ പറയണ വഴി പോകാമെന്നല്ല, സ്വന്തം തലയ്ക്കകത്ത് കൂടി ആള് താമസം വേണം. ഒന്ന് ജസ്റ്റ് നോക്കിയതിന് ശേഷം ഈ റോഡ് എങ്ങോട്ടായിരിക്കും പോകുന്നത്, ഇത് തോട്ടിലാണ് അവസാനിക്കുന്നതെങ്കിൽ അവിടെ ഇറങ്ങി നിന്ന് ഇത് വഴിയുണ്ടോ ഇല്ലയെന്ന് നോക്കാതെ ഗൂഗിൾ അമ്മായി പറയുന്നതും കേട്ട് മുമ്പോട്ടെടുത്തു തോട്ടിൽ ചെന്ന് വീണു. ഇതാണ് സംഭവിച്ചത്. എന്തായാലും നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടലും പിന്നെ ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വെള്ളത്തിൽ മുങ്ങിയ കാറൊക്കെ ഒടുവിൽ പൊക്കി പുറത്തെടുത്തു. എന്തുപയോഗം! ഇനിയിപ്പോ ഗൂഗിൾ അമ്മായി പറഞ്ഞു കേട്ടിട്ട് പോയി ഇനി അമ്മായിയുടെ അടുത്ത് പൈസ ചോദിക്കാൻ പറ്റൂ? കയ്യിൽ നിന്ന് വെള്ളത്തിൽ മുങ്ങിയ വണ്ടിയെ ശരിയാക്കി എടുക്കണമെങ്കിൽ പോക്കറ്റിൽ നിന്ന് പൈസയും കൂടി കൊടുക്കേണ്ട അവസ്ഥ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ച വ്യക്തിക്ക് കിട്ടിയ ചരിത്രപരമായ മണ്ടത്തരമാണെന്ന് ഇതിനെ അടയാളപ്പെടുത്തേണ്ടിയിരിക്കുന്നു. സംഭവം നാട്ടുകാരുടെയും പോലീസിന്റെയും ഇടപെടലിൽ വലിയ ദുരന്തമുണ്ടാകാതെ ഇവരെ രക്ഷപ്പെടുത്തി. ഇതിനുശേഷം വാഹനങ്ങൾ പുറത്തെടുത്തു. മാപ്രകളെല്ലാം കൂടി ചേർന്ന് ഒരു വലിയ വാർത്താ കച്ചവടം നടത്തി. കാര്യം അവർ ഹരം കൊണ്ടു. ഇങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ മാപ്രകളുടെ രാവിലത്തെ വാർത്താ കച്ചവടം മണിക്കൂർ നീട്ടിക്കൊണ്ടു പോകാൻ ഗൂഗിൾ മാപ്പ് അമ്മായി സഹായിച്ചു. പാവപ്പെട്ട ആൾക്കാരെ തെലുങ്കാനക്കാരായതുകൊണ്ട് അങ്ങോട്ടൊന്നും ചോദ്യമില്ലാതെ പോയി. അതിന് പകരം നാട്ടുകാരെ പിടിച്ചു നിർത്തി ഇതിന്റെ ഭൂമിശാസ്ത്രവും ചരിത്രവും എടുക്കുകയാണ്. കാര്യം ഇനിയിപ്പോൾ റോഡിന്റെ തലയെ കൊണ്ടുവന്ന് വയ്ക്കാമല്ലോ. റോഡ് പുഴയുടെ അടുത്ത് അവസാനിച്ചാൽ അത് അധികൃതരുടെ തെറ്റാണ്. ഗൂഗിൾ മാപ്പ് ഇത് വഴി കാണിച്ചു കൊടുത്തത് തെറ്റല്ല, ഗൂഗിൾ അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ്. അതിന്റെ പോരായ്മകളെക്കുറിച്ച് ഒരു ചർച്ചയും ഉണ്ടാകുന്നില്ല. ഇതൊക്കെയാണ് നമ്മുടെ മാധ്യമ പ്രവർത്തനം. എന്തായാലും ഗൂഗിൾ മാപ്പ് അമ്മായിയെ വിശ്വസിച്ച് അക്കടി പറ്റിയവർക്ക് പോക്കറ്റ് കീറിക്കൊണ്ട് പോണ അവസ്ഥയാണ്. എവിടെയാണോ പോകാൻ ഉദ്ദേശിച്ചത് അവിടെ എത്തിയില്ലെങ്കിലും തോട്ടിലെത്തി തലനാരിഴയ്ക്ക് ജീവൻ രക്ഷപ്പെട്ടു എന്ന ആശ്വാസത്തിലാണ്. എന്നിരുന്നാലും ഇനിയിപ്പോ സഞ്ചരിച്ച വാഹനം റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഇതിനേക്കാൾ വലിയ ശ്രമകരമായിട്ടുള്ള ദൗത്യം ചെയ്യേണ്ടി വരുമെന്ന് ഇപ്പോൾ ആ ദൃശ്യങ്ങൾ തന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
അനാനെ വിളിച്ചു പറയാമോ? ഫിഷിൽ അയക്കുന്നുണ്ടെന്ന് പറയാമോ?